ഹായ് ഫ്രണ്ട്സ്, നവകേരള സദസ് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ മറുവശത്ത് ലോക്സഭാ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മനോരമ തങ്ങളുടെ സർവേ പ്രസിദ്ധീകരിച്ചു. അതിൻ പ്രകാരം പതിനേഴ് സീറ്റ് യു ഡി എഫിനും മൂന്ന് സീറ്റ് എൽ ഡി എഫിനും. മനോരമ പറയുന്നതായതുകൊണ്ട് ഇരുപത് പറഞ്ഞില്ലല്ലോ എന്നാണ് അത്ഭുതപ്പെടുന്നത്. പത്തൊമ്പതെങ്കിലും പറയേണ്ടതായിരുന്നു, പതിനേഴ് കുറഞ്ഞു പോയി. കാരണം പറയുന്നത് മനോരമയാണ്. നമുക്കറിയാം സ്ഥാനാർത്ഥി നിർണയം പോലും ആയിട്ടില്ല. അതുകൊണ്ട് ഇവരിപ്പോ പറയുന്ന ഈ കണക്കുകൾക്കൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. ഒരു ഉദാഹരണം എടുക്കുക, മനോരമയുടെ തട്ടകമായ കോട്ടയത്ത് അവർ പറയുന്നത് മൂന്ന് ശതമാനം യു ഡി എഫിന് മുൻതൂക്കം ഉണ്ടായെന്നാണ്. പക്ഷെ നമ്മൾ ഓർക്കണം, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ശ്രീ ചാഴികാടൻ മണ്ഡലത്തിൽ എല്ലാവർക്കും പരിചിതനാണ്. യു ഡി എഫിന്റെയോ മിക്കവാറും സീറ്റ് ജോസഫ് ഗ്രൂപ്പിനായിരിക്കുമെന്നുള്ളത് ഏകദേശമൊക്കെ ധാരണയായിട്ടുണ്ട്. മോൻസിനോടോ അല്ലെങ്കിൽ ജോസഫ് തന്നെയോ നേരിട്ട് നിൽക്കാനാണ് യു ഡി എഫ് ആവശ്യപ്പെടുന്നത്. മോൻസ് നിന്നാൽ കാര്യങ്ങൾ മാറി. പക്ഷേ മോൻസ് ഒരിക്കലും നിൽക്കുകയില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം കടുത്തുരുത്തി നിന്നു പോയാൽ പിന്നെ തിരിച്ചു വരെ ഉണ്ടാകുകയില്ലായിരുന്നു. ജോസഫിന് വയസ്സുകാലത്ത് നിൽക്കാൻ പറ്റുമോ എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പിന്നെയുള്ള സാധ്യത ആ ഫ്രാൻസിസ് ജോർജിനാണ്. ഇടിക്കാരനായ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് വന്ന് നിന്നാൽ എത്രമാത്രം സാധ്യതയുണ്ട് എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പിന്നെ വേറെയും ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ശക്തനായ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി വരാത്തിടത്തോളം കാലം മുൻതൂക്കം ചാഴികാടന് തന്നെയാണ്. ചാഴികാടന് ഒരു എഡ്ജുണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ മുൻതൂക്കം ഉണ്ട് എന്ന് പറയാം. സ്ഥാനാർത്ഥി നിർണയം പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആ കോട്ടയം യു ഡി എഫിനെന്ന് പറയുന്നത് എത്രമാത്രം വിശ്വസനീയമാണ് എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഉപരി മനോരമ പറയുന്നത് അപ്പാടെ അങ്ങ് വിഴുങ്ങുന്ന കാലമൊക്കെ പോയി. ഏതാണെങ്കിലും സംഗതി കണ്ടു തന്നെ അറിയാം.